കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെതിരെ ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master രംഗത്തെത്തിയിട്ടുണ്ട്. ബജറ്റുമായി ബന്ധപ്പെട്ട് KERALA ത്തെ പൂർണ്ണമായും അവഗണിക്കുക എന്ന് മാത്രവുമല്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ തരും, അപ്പോൾ വാങ്ങിയാൽ മതി എന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും അതിനൊപ്പം തന്നെ നിങ്ങൾ ഇടതുപക്ഷത്തെ ഇങ്ങനെ തുടർച്ചയായി ജീവിപ്പിച്ചു വിടുകയാണല്ലേ, എന്നാൽ പിന്നെ അതും ഒന്ന് കാണാം എന്ന രീതിയിലുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതിന്റെ പ്രതിഷേധമാണ് ദില്ലിയിൽ കാണാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേന്ദ്ര സർക്കാരിന്റെ തുടർച്ചയായ ഈ അവഗണനയ്ക്കെതിരെ ശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഗോവിന്ദ മാസ്റ്റർ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
നമ്മുടെ ഇന്നത്തെ ഒരവസ്ഥ വളരെ വളരെ ദയനീയമായൊരു ചിത്രമാണ്. എന്താ, ഇനി എത്ര കാലമാണ് ഇങ്ങനെ പ്രസംഗിക്കാനാവുക, ഇങ്ങനെ ജനാധിപത്യപരമായ രീതിയിൽ നിലകൊള്ളാനാവുക? ഒരു ഇന്ത്യ എന്ന ഇന്നത്തെ രാജ്യം നിലനിൽക്കാൻ പോകുന്നത് എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. ഏത് സന്ദർഭത്തിലും ഇന്ത്യയുടെ ഈ ജനാധിപത്യ സൗകര്യങ്ങളെല്ലാം അവസാനിക്കാം. ബി ജെ പി എടുത്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ട് ഹിന്ദുത്വ അജണ്ട പ്രാവർത്തികമാക്കാൻ, ഹിന്ദുത്വ രാഷ്ട്രമായി വർഗീയവൽക്കരിക്കാൻ, ഹിന്ദുക്കൾക്ക് മാത്രം വോട്ടവകാശമുള്ളൊരു രാജ്യമാക്കിയിട്ട് ഇന്ത്യയെ മാറ്റാൻ നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുള്ള പൗരത്വ ഭേദഗതി നിയമവും ഇനിയും ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏക സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും എല്ലാ എക്സിക്യൂട്ടീവിൻ്റെയും പരിധിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സുപ്രീം കോടതിയെയും കോടതിയെയും അതുപോലെ ജുഡീഷ്യറി സംവിധാനത്തെയാകെയും അതുപോലെ ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം പൂർണ്ണമായ അർത്ഥത്തിൽ നിയന്ത്രിക്കുന്ന ഒരു എക്സിക്യൂട്ടീവിന് വേണ്ടി നിലകൊള്ളുന്ന ഇന്നത്തെ ഗവൺമെൻറ് കൂടുതൽ പ്രകോപനപരമായി രാമക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞ്, രാമരാജ്യത്തിൻ്റെ പേര് പറഞ്ഞ് ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്ന നിലപാടിലേക്ക് പോകുന്നതാണ് ഇന്നത്തെ സ്ഥിതി. ഇപ്പോൾ രാമക്ഷേത്രം വന്നു, ബാബറി മസ്ജിദ് തകർത്തിട്ട്. ഇപ്പൊ ഇന്നലെയും മെനിഞ്ഞാന്നൊക്കെയായിട്ട് വലിയൊരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ അത്? ജ്ഞാൻവാപി പള്ളി. അവിടെ ഒരു കോടതി പറഞ്ഞിരിക്കുകയാണ്, വാരാണസി കോടതി പറഞ്ഞിരിക്കുകയാണ്, അതിൻ്റെ ഉള്ളിൽ പൂജ തുടങ്ങാം, രണ്ടാഴ്ചക്കുള്ളിൽ പൂജ തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ പൂജ തുടങ്ങി. ഇനി ഏത് പള്ളിയാണ് അവശേഷിക്കുക എന്ന് ആർക്കറിയാം? ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊൻപതിൽ പണിത പള്ളിയത്, ഇപ്പൊന്നുമല്ല, ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പതിൽ പണിത പള്ളിയാണ്. ഇപ്പോഴും ഹിന്ദുക്കൾക്കും അതിൽ സ്വാതന്ത്ര്യം വേണം, പൂജിക്കാൻ സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഏറ്റവും അവസാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൻ്റെ നിയമം പോലും കാറ്റിൽ പറത്തിയിട്ട് ഹൈക്കോടതിയും കൂടി ചേർന്ന് ഇപ്പോൾ ഏറ്റവും അവസാനം അവർക്ക് അനുകൂലമായിട്ട് മാറി. ഇനി സുപ്രീം കോടതിയാണ് ആകെയുള്ള ഒരാശ്രയം. അതും കൂടി എന്താണ് നിലപാട് സ്വീകരിക്കുക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ വന്നാൽ ജ്ഞാൻവ്യാപി പള്ളി ഹിന്ദുക്കൾ കയ്യേറി അല്ലെങ്കിൽ കോടതിയുടെ വിധിയോടുകൂടി കയറി ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു പ്രാർത്ഥന.
അപ്പം ഇങ്ങനെ വന്നാൽ ഏത് പള്ളിയാണ് ഒഴിവാകുക? ക്രിസ്ത്യൻ പള്ളിയായാലും മുസ്ലിം പള്ളിയായാലും ഒന്നും രക്ഷപ്പെടും തോന്നുന്നില്ല. ഇത് ഹിന്ദുത്വ അജണ്ടയിലേക്കുള്ള, വർഗീയ അജണ്ടയിലേക്കുള്ള യാത്രയാണ്. എല്ലാ കൈവഴികളും അതിലേക്കാണ്. KERALA ത്തെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റ് ഇപ്പോൾ അവതരിപ്പിച്ചു. എന്താ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് നിർമ്മലാ സീതാരാമന്റെ നിലപാട്? നീ നിങ്ങളുടെ പാടിന് പോടറ, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും എന്നാണ്. കാരണം രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്, വോട്ടെല്ലാം ശരിയായിട്ടുണ്ട്, ഇനി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തന്നെ ജയിക്കും, ജയിച്ചു വന്നതിന് ശേഷം ഞങ്ങൾ അപ്പോഴും ബഡ്ജറ്റ് അവതരിപ്പിക്കുക. ഇപ്പം ബഡ്ജറ്റൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ടതില്ല, ഒന്നും നിങ്ങൾക്ക് തരാനും പോകുന്നില്ല, KERALAM എന്ന് പറയുന്നൊരു സംസ്ഥാനം ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ് എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നുമില്ല എന്നാണ് അവരുടെ നിലപാട്. നമുക്ക് യാതൊന്നും ചെയ്യാൻ തയ്യാറില്ല. ഇന്ത്യയിലെ ഏറ്റവും വികസിതമായ നാട് KERALAമാണ്. ആ KERALAത്തിലെ ജനങ്ങളെ സഹായിക്കാനില്ല. കെ-റെയിലിനെ പറ്റി കേന്ദ്രമന്ത്രി തന്നെ പറയുന്നത് അത് സംസ്ഥാനം തന്നെ ഉപേക്ഷിച്ചിരിക്കുന്ന പദ്ധതിയാണെന്നാണ്. ശുദ്ധ കളവ്. ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കാൻ ഇതുപോലുള്ള സന്ദർഭത്തിൽ പോകുന്നില്ല. ഇവിടെ ഒരുപാട് നേതാക്കന്മാർ നിങ്ങളോട് പ്രസംഗിക്കാനുണ്ട്. എനിക്ക് പത്തരക്ക് വേറൊരു പരിപാടി തൃശ്ശൂർ പട്ടണത്തിലുണ്ട് താനും. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുകയല്ല. KERALAത്തോട് തികഞ്ഞ അവഗണനയാണ്. അത് രാഷ്ട്രീയമാണ്, KERALA ജനങ്ങളോടുള്ള പ്രതികാരമാണ്. നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തന്നെ ജയിപ്പിക്കുമല്ലേ, എന്നൊരു പാഠം പഠിപ്പിക്കാമെന്നാണ്. നമുക്കൊരു കാര്യവും ഈ KERALAത്തിന് വേണ്ടി ചെയ്യാൻ തയ്യാറില്ലാത്ത ഗവൺമെൻറ് സാമ്പത്തികമായിട്ട് നമ്മളെ വലിയ രീതിയിൽ പിടിമുറുക്കുകയാണ്. ഒരുതരം ഉപരോധം. നമുക്ക് തരേണ്ടിയിരുന്ന കഴിഞ്ഞ ഏഴര കൊല്ലക്കാലത്തിനിടയിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ് തരുന്നില്ല. ഈ KERALAM പോലുള്ളൊരു സംസ്ഥാനം ഈ കൊല്ലത്തിനിടയിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി ഉറുപ്പിക തരുന്നില്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് മുമ്പോട്ടേക്ക് പോകാനാവുക? അപ്പോൾ പ്രയാസമാണ്. നമുക്ക് ഡി എ കൊടുക്കാൻ പ്രയാസമാണ്. ഇനിയിപ്പോൾ ശമ്പളം തന്നെ കൊടുക്കാൻ പ്രയാസമാണ്, പെൻഷൻ കൊടുക്കാൻ പ്രയാസമാണ്. വീട്ടമ്മമാരുടെ പെൻഷൻ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാണ്, കൊടുക്കാനാവുന്നില്ല. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് നമ്മൾ പറഞ്ഞാണ്, ആയിരത്തി അറുന്നൂറാക്കിയെങ്കിലും അതിൻ്റെ അപ്പുറം കടക്കാനാവുന്നില്ല. ഇപ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് KERALAത്തെ മാറ്റിയാണ്. അതിൻ്റെ അർത്ഥം KERALAത്തെ മാറ്റുന്നു എന്നതിൻ്റെ അർത്ഥം ജനങ്ങളെ നിരന്തരമായി പ്രയാസപ്പെടുത്തുന്നു എന്നാണ് പച്ച മലയാളം. നമുക്ക് സപ്ലൈകോ ഉൾപ്പെടെയുള്ള മേഖലയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സബ്സിഡി, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അവർക്ക് കിട്ടേണ്ടുന്ന നിത്യോപയോഗ സാധനങ്ങൾ അതൊന്നും കൃത്യമായിട്ട് നൽകാനാവുന്നില്ല. ആയിരക്കണക്കിന് കോടി ഉറുപ്പിയാണ് അവിടെയെല്ലാം കുടിശ്ശികയായിട്ട് കിടക്കുന്നത്. നമ്മുടെ കയ്യിൽ പണമില്ല. ഒരു കാര്യത്തിനും പണമില്ലാത്ത അവസ്ഥയിലേക്ക് KERALAത്തെ മാറ്റുക. യു ഡി എഫുകാരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. യു ഡി എഫുകാർ കോൺഗ്രസിൻ്റെ ബി ജെ പിക്കാരുടെ നിലപാടിനെതിരായിട്ടൊരു അക്ഷരം പറയാൻ തയ്യാറില്ല.
നിരവധിയായ കള്ളപ്രചാരവേല, കള്ളത്തരത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഇടപെടൽ കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ KERALA ത്തിൽ അതിൻ്റെ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നത് കോൺഗ്രസ്സാണ്. ഇതാണ് KERALA ത്തിൻ്റെ ചിത്രം. അപ്പോൾ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് മാത്രമേ ഇതിനെ അഭിമുഖീകരിക്കാനാവൂ. വരുന്ന എട്ടാം തീയതി കേന്ദ്ര തലസ്ഥാനം അതിൻ്റെ ഡൽഹിയിലേക്ക് നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും എല്ലാം പോവുകയാണ്. എല്ലാവരും അവിടെ എത്തിച്ചേരുകയാണ്. അപ്പം തന്നെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ബി ജെ പി ഇതര ഗവൺമെൻറ്റുകളുടെ പ്രതിനിധികൾ അതിൽ പങ്കെടുക്കുകയാണ്. പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണ് എട്ടാം തീയതി. ഇത് കേന്ദ്രത്തിനോട് നമ്മൾ നടത്തുന്ന യുദ്ധത്തിൻ്റെ ഒരു ഭാഗമാണ്. അന്നേ ദിവസം KERALA ത്തിലുടനീളം ലക്ഷക്കണക്കിന് ആളുകൾ പണി അണിചേരുന്ന ബൂത്ത് തലത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പഞ്ചായത്ത് തലത്തിൽ വലിയ കേന്ദ്രീകരണം വേണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ട്. ആ പരിപാടി എട്ടാം തീയതി വൈകുന്നേരം നാല് മണി മുതൽ ആറു മണി വരെ നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര അവഗണന, കേന്ദ്രം തന്നെ കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയിലും സേവന മേഖലയിലും ഒന്നും കാര്യമായ ഒരു ചെലവ് നിർവഹിക്കുന്നതിന് വേണ്ടി തയ്യാറില്ലാതിരിക്കുക. നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി തന്നെ ഏതാണ്ട് അവസാനിപ്പിക്കുന്ന തലത്തിലേക്ക് വളരെ ചുരുക്കം ദിവസം മാത്രം തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് നീക്കുക. പടിപടിയായിട്ട് കുറയ്ക്കുകയാണ്. കഴിഞ്ഞ കൊല്ലവും കുറച്ചു, ഇക്കൊല്ലം വീണ്ടും കുറച്ചിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമാവാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇതാണ് നമ്മുടെ മുമ്പിലുള്ളൊരു അവസ്ഥ. അപ്പൊ ഇതിനെല്ലാം ബദലായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു KERALA ത്തിലെ ഗവൺമെന്റ് എന്നുള്ളത് കൊണ്ടാണ് KERALA ത്തിലെ ഗവൺമെന്റിനെ ഒരു പാഠം പഠിപ്പിക്കും എന്ന രീതിയിൽ മുന്നോട്ടേക്ക് കേന്ദ്രം വരുന്നത്. അതിനോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാമുള്ള രാഷ്ട്രീയ പശ്ചാത്തലത്തിലും നമുക്ക് ഈ KERALA ത്തെ മുന്നോട്ടേക്ക് നയിക്കണം. വരാൻ പോകുന്ന അഞ്ചാം തീയതി അവതരിപ്പിക്കാൻ പോകുന്ന ബഡ്ജറ്റിൽ ഈ സാമ്പത്തിക പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ KERALA ത്തെ നമുക്ക് കിഫ്ബി പോലെ ഏതെല്ലാം മേഖലയിലേക്ക് ഫലപ്രദമായിട്ട് മുന്നോട്ടേക്ക് പോകാം. ഭൂമിയില്ലാത്ത ആളുകളുണ്ട്, അവർക്ക് ഭൂമിയും വേണം, അതുപോലെ വീടും വേണം. അപ്പോൾ ഒരു മൂന്നാല് ലക്ഷം ആളുകൾക്കെങ്കിലും ഇനിയും വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള പദ്ധതി KERALA ത്തിലെ ഗവൺമെന്റ് രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിലേക്കാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്.